അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ നാലാം വാർഡിലെ മണ്ണക്കാടുപടി വില്ലേജ് പടി റോഡ് തകർന്ന യാത്രാക്ലേശം രൂക്ഷമായി. ചേമ്പളം അംഗനവാടി ഭാഗമാണ് കാൽനടയാത്ര പോലും ദുഷ്കരമാകും വിധം തകർന്നു കിടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ എം എൽ എ അടക്കം റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനവും പാഴായിരിക്കുകയാണ്.
മാട്ടുക്കട്ട വില്ലേജ് പടിയിൽ നിന്നും ചേമ്പളം ആദിവാസി കുടിയിലേക്കുള്ള റോഡാണ് തകർന്ന് യാത്ര ദുഷ്കരമായിരിക്കുന്നത്. റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തിലധികമായി. ആദിവാസികൾ ഉൾപ്പെടെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാമാർഗമാണ് തകർന്ന് യാത്ര ദുഷ്കരമായി തീർന്നിരിക്കുന്നത്. ചെറുവാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. ദിവസേന സ്കൂൾ ബസ് അടക്കം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിനാണ് ഈ ദുർഗതി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ റോഡ് ഇതേ അവസ്ഥയിൽ കിടക്കുകയാണ്. റോഡ് കൂടുതൽ ദുർഘടമായി തീരുകയും ചെയ്തു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇടതുപക്ഷ നേതാക്കളും എം എൽ എയും അടക്കമുള്ള ജനപ്രതിനിധികൾ ഇവിടെ എത്തുകയും ജനങ്ങൾ റോഡിന്റെ അവസ്ഥ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. റോഡിന് ഫണ്ട് അനുവദിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ ജില്ലാ പഞ്ചായത്ത് അംഗം രാരിച്ചൻ നീറണാക്കുന്നേൽ മാത്രമാണ് റോഡിന് ഫണ്ട് അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്ത് അംഗം ഷൈമോൾ രാജൻ അനുവദിച്ച അഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ച് ചേമ്പളം മുതൽ ഒരു കിലോമീറ്റർ ദൂരം ഗതാഗത യോഗ്യമാക്കി. ബാക്കി ഭാഗം കൂടുതൽ ദുർഘടമാകുകയും ചെയ്തു.
പിന്നെ കിഷോറിൻ്റെ അവിടെ മുതൽ ഇവിടെ പിന്നെ കൂനമ്പാറക്കാരുടെ അവിടം വരെ വളരെ മോശമാണ് വഴി. ഒരു വിധത്തിലും അതിലെ പോകത്തില്ല. വഴി വഴി ഒരു വിധത്തിലൊന്നും ഒരു ഓട്ടോയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ വണ്ടിക്കും പോകാൻ ബുദ്ധിമുട്ടാണ്. കുറേ ഭാഗം അങ്ങനെയാണ് കിടക്കുന്നത്.
തിരഞ്ഞെടുപ്പിനെത്തിയ എം എൽ എ ഈ റോഡിന് ഒരു രൂപ പോലും നൽകിയില്ല. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ മുപ്പത് ലക്ഷം രൂപ വേണം. പഞ്ചായത്ത് അംഗത്തിന് ഈ വാർഡിൽ മുഴുവനായി ചെലവഴിക്കാൻ ലഭിക്കുന്നത് പത്ത് ലക്ഷത്തിൽ താഴെയാണ്. എം എൽ എയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും കഴിഞ്ഞാൽ മാത്രമേ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കഴിയൂ. പഞ്ചായത്ത് അംഗം ഷൈമോൾ രാജൻ വരുന്ന ബജറ്റിൽ അഞ്ച് ലക്ഷം രൂപ വെക്കണമെന്ന് കമ്മിറ്റിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് ലഭിച്ചാൽ തന്നെ റോഡിന്റെ നാലിലൊന്ന് പോലും യാത്രായോഗ്യമാക്കാൻ കഴിയില്ലെന്നും ഷൈമോൾ രാജൻ പറഞ്ഞു. News bureau, Ayyappancoil.